നമസ്കാരം. മാർച്ച് 15 മുതൽ അമേരിക്ക യമനിൽ ആവർത്തിച്ച് ആക്രമണം നടത്തി വരികയാണ്. സാധാരണക്കാരെ അടക്കം ഒരുപാട് പേരെ അമേരിക്ക കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ 2-ന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ 50,000-ലധികം ആളുകൾക്കാണ് കുടിവെള്ളം ലഭ്യമല്ലാതായത്. യമനെതിരെയുള്ള പുതിയ ആക്രമണങ്ങൾ തുടരും എന്ന് തന്നെയാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരും പറയുന്നത്. പക്ഷേ ഏപ്രിൽ 4-ന് പുറത്തുവിട്ട ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പറയുന്നത് യമനിൽ നിലവിലുള്ള ബോംബിംഗ് ക്യാമ്പയിൻ ഹൂത്തികളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, ലോഞ്ചറുകൾ എന്നിവയുടെ വിശാലമായ ഭൂഗർഭ ആയുധ ശേഖരം നശിപ്പിക്കുന്നതിൽ കാര്യമായ വിജയം നേടിയിട്ടില്ല എന്നതാണ്. യുദ്ധം ശക്തമാക്കാൻ അമേരിക്ക വെറും 3 ആഴ്ചകൾക്കുള്ളിൽ $200 മില്യൺ മൂല്യമുള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചു. കൂടാതെ 2 വിമാനവാഹിനി കപ്പലുകൾ, അധിക B-2 ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, പാട്രിയറ്റ്, താഡ് വ്യോമ പ്രതിരോധങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ലക്ഷ്യങ്ങളിൽ പലതും പരാജയപ്പെട്ടതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രസ് TV report ചെയ്യുന്നത് ഇത്തരത്തിലാണ്. അതിനിടയിലാണ് യമനെതിരായ ആക്രമണങ്ങൾക്ക് അമേരിക്ക വൻ തുകകൾ ചെലവഴിച്ചിട്ടും ഹൂത്തികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ല എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. ഇതോടെ അമേരിക്കൻ തന്ത്രത്തിന്റെ പാളിച്ചകളെയും വീഴ്ചകളെയും ചൂണ്ടിക്കാണിച്ച വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ട്രംപ് ഭരണകൂട ഉദ്യോഗസ്ഥർ സൈനിക നടപടി ഫലപ്രദമാണെന്നാണ് വാദിക്കുന്നത്. നിരവധി ഹൂത്തി നേതാക്കളെ കൊലപ്പെടുത്തിയത് വിജയത്തിന്റെ തെളിവാണെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാട്സ് അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഹൂത്തികളുടെ മുതിർന്ന നേതൃത്വം വലിയ തോതിൽ സുരക്ഷിതമാണെന്ന് തന്നെ പറയാം. മാത്രമല്ല, ഭൂഗർഭ അറകളിൽ സജ്ജമാക്കിയിട്ടുള്ള ലോഞ്ചറുകളെല്ലാം തന്നെ ഇപ്പോഴും പഴയപടി ഇരിപ്പുണ്ട്. ഏത് നിമിഷവും ആക്രമണത്തിന് സജ്ജമായിട്ടാണത് ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് അവരുടെ വാദങ്ങളിൽ നിന്ന് തെളിയുന്നത്. മാർച്ച് പകുതി മുതൽ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ ബാലിസ്റ്റിക് മിസൈലുകളും അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണങ്ങൾ കൊണ്ട് മാത്രം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് വിശ്വാസമില്ല എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഹൂത്തികൾ ലോകത്തിലെ ഒന്നാം നമ്പർ സൈന്യമുള്ള അമേരിക്കയുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ ശീലിച്ചിരിക്കുന്നു എന്ന് അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ഹൂത്തികൾ യഥാർത്ഥത്തിൽ വടക്കൻ യമനിൽ നിന്നുള്ള വളരെ ശക്തരായ ഗോത്ര പോരാളികളാണ്. അതേസമയം ആക്രമണങ്ങൾ ഹൂത്തികളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തുന്നതിന് പകരം അവരെ ധൈര്യപ്പെടുത്തുന്നതായി തോന്നുന്നുവെന്ന് യമനിലെ നയതന്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഹൂത്തികൾ നിരവധി അമേരിക്കൻ സൈനിക ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. അവയിൽ 3 MQ-9 റീപ്പറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും ഏകദേശം $30 മില്യൺ വില വരും. മാത്രമല്ല, അടുത്തിടെ പുറത്തു വന്ന CNN ഒരു റിപ്പോർട്ടിലും ഹൂത്തികളുടെ ബലത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്.
യമനിലെ ഹൂത്തി പ്രസ്ഥാനത്തെ ഉഗ്രമായ പോരാളി എന്നാണ് CNN അടുത്തിടെ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് വിശേഷിപ്പിച്ചത്. നിലവിലുള്ള സംഘർഷത്തിൽ അവരുടെ പ്രതിരോധശേഷിയും പൊരുത്തപ്പെടുത്തലും ഊന്നി പറയുന്നതാണ് ഈ റിപ്പോർട്ട്. ഗ്രൂപ്പിന്റെ തന്ത്രപരമായ സ്ഥാനനിർണയവും തന്ത്രങ്ങളും എതിർശക്തികൾക്ക് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ യമന്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിന്നുള്ള കരസേനയുടെ ഇടപെടൽ സാധ്യതയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും ഉയരുന്നുണ്ട്. അത്തരമൊരു നീക്കം സംഘർഷത്തിൽ ഗണ്യമായ വർധനവിന് കാരണമാകും. ഇത് കരസേനയുടെ ചലനാത്മകമായ ആ ഒരു ഘടനയെ തന്നെ മാറ്റിമറിച്ചേക്കാം. ഹൂത്തികളുടെ ഉറച്ച നിലപാടുകളും പ്രാദേശിക പിന്തുണയും കണക്കിലെടുക്കുമ്പോൾ കരയിലൂടെയുള്ള ഏതൊരു ആക്രമണത്തിനും അവരിൽ നിന്ന് ശക്തമായ പ്രതിരോധം നേരിടേണ്ടി വരുമെന്നാണ് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക ഓരോ ചുവടും ശ്രദ്ധിച്ചു വയ്ക്കുന്നത്. ഏത് നിമിഷവും ആക്രമണം നേരിടാമെന്ന ഒരു വിചാരവും അമേരിക്കയിലുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയടിക്കൊരു കടുത്ത നടപടികളിലേക്ക് അമേരിക്ക മുതിരാത്തത്. മാത്രമല്ല, ഇറാന്റെയും മറ്റ് ശക്തികളുടെയും പിന്തുണ കൂടി ഹൂത്തികൾക്കുണ്ട് എന്നറിയുന്ന ആ ഒരു ചെറിയ ഭയവും അമേരിക്കയിലുണ്ട് എന്ന് പറഞ്ഞാലും തെറ്റില്ല.